ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മപ്രണാമം. നമ്മളുടെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ് ഇത്. ഇതിനു മുമ്പ് നമ്മൾ ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ വരെയാണ് പഠിച്ചത്. ഇനിയും ഇരുപത്തി ആറാമത്തെ ശ്ലോകം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭു സത്കർത്താ സത്കൃതഃ സാധുർജന്നുർനാരായണോ നരഃ. സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭു സത്കർത്താ സത്കൃതഃ സാധുർജന്നുർനാരായണോ നരഃ. ഇനി നമുക്ക് ഇതിലെ പദങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ആ പദങ്ങളോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാം. സുപ്രസാദഃ, സുപ്രസാദഃ ശോഭനമായിരിക്കുന്ന പ്രസാദത്തോടു കൂടിയവൻ അല്ലെങ്കിൽ കരുണയോട് കൂടിയവൻ, ശോഭനമായിരിക്കുന്ന കരുണയോട് കൂടിയവൻ. അടുത്ത പദം പ്രസന്നാത്മാ. പ്രസന്നാത്മാ ഗുണത്രയങ്ങളാൽ ദൂഷിതമല്ലാത്ത മനസ്സുള്ളവൻ, പ്രസന്നമായ മനസ്സുള്ളവൻ, പ്രസന്നാത്മാ പ്രസന്നമായ മനസ്സുള്ളവൻ. വിശ്വധൃക്, വിശ്വധൃക് വിശ്വത്തെ ധരിക്കുന്നവൻ, വിശ്വധൃക് വിശ്വത്തെ ധരിക്കുന്നവൻ. അടുത്തത് വിശ്വഭുക്, വിശ്വഭുക് വിശ്വത്തെ ഭക്ഷിക്കുന്നവൻ. ആദ്യത്തേത് വിശ്വധൃക് വിശ്വത്തെ ധരിക്കുന്നവൻ, രണ്ടാമത്തേത് വിശ്വഭുക് വിശ്വത്തെ ഭക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ അനുഭവിക്കുന്നവൻ, അതുമല്ലെങ്കിൽ പരിപാലിക്കുന്നവൻ, ഈ വിശ്വത്തെ പാലിക്കുന്നവൻ എന്ന അർത്ഥത്തിലെ വിശ്വഭുക്. അടുത്തത് വിഭുഹു, വിഭുഹു വിവിധ രൂപത്തിൽ ഭവിക്കുന്നവൻ, അനേക രൂപമായി ഭവിച്ചവൻ വിഭുഹു. സത്കർത്താ, സത്കർത്താ സജ്ജനങ്ങളെ ആദരിക്കുന്നവൻ, സത്കർത്താ സജ്ജനങ്ങളെ ആദരിക്കുന്നവൻ. സത്കൃതഃ, സത്കൃതഃ ഏവരാലും ആരാധിക്കപ്പെടുന്നവൻ. സത്കൃതഃ എന്നാൽ ഏവരാലും എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവൻ. അടുത്തത് സാധുഹു, സാധുഹു ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ, നീതിപൂർവം പ്രവർത്തിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് സാധുഹു. അടുത്തത് ജന്നുഹു, ജഹ്നു, ജഹ്നു അത് നമ്മൾ വായിക്കുന്നത് ജന്നു, ജന്നുഹു ദുർജനങ്ങളെ ഉപേക്ഷിക്കുകയും സജ്ജനങ്ങളെ പരമപദത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നവൻ. ദുർജനങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സജ്ജനങ്ങളെ പരമമായ പദത്തിലേക്ക്, ശ്രേഷ്ഠമായ പദ പദത്തിലേക്ക് നയിക്കുന്നവൻ. അടുത്തത് നാരായണഃ. നാരായണഃ നാരങ്ങൾ, അതായത് നരനിൽ നിന്നുണ്ടാകുന്ന തത്വങ്ങൾ, അതാണ്. അല്ലെങ്കിൽ നാരങ്ങൾ എന്ന് പറഞ്ഞാൽ നാരം എന്നാൽ ജലം എന്ന അർത്ഥമുണ്ട്. അപ്പം ജലത്തെ ആശ്രയമാക്കിയവൻ, നാരങ്ങളെ അയനമായിരിക്കുന്നവൻ. നാരം, നാരം എന്നാൽ ജലം, ജലത്തെ അയനമായിരിക്കുന്നവൻ, നാരം അയനമായിരിക്കുന്നവൻ നാരായണ. നരഹ, നരഹ നയിക്കുന്നവൻ. നരഹ എന്നാൽ എല്ലാ ജീവജാലങ്ങളെയും നയിക്കുന്ന ആ പരമാത്മാവ്, അതാണ് നരഹ. ഭക്തന്മാരിൽ നന്നായി പ്രസാദിക്കുന്നവനും കലങ്ങാത്ത പരിശുദ്ധമായ ആനന്ദസ്വരൂപമായ ആത്മാവോട് കൂടിയവനും വിശ്വത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നവനും വിശ്വത്തെ മുഴുവൻ അനുഭവിക്കുന്നവനും പ്രപഞ്ചത്തിലെ എല്ലാ രൂപത്തിലും ഭവിക്കുന്നവനും സജ്ജനങ്ങളെ ആദരിക്കുന്നവനും. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ദുർജനങ്ങളെ ഉപേക്ഷിച്ചിട്ട് സജ്ജനങ്ങളെ സ്വീകരിക്കുന്ന, പരമപദത്തിലേക്ക് എത്തിക്കുന്ന ആൾ, അതാണ് സജ്ജനങ്ങളെ ആദരിക്കുന്നവനും സർവരാലും എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവനും ന്യായമായി പ്രവർത്തിക്കുന്നവനും ദുർജനങ്ങളെ ഉപേക്ഷിക്കുകയും സജ്ജനങ്ങളെ പരമപദത്തിലേക്ക് എത്തിക്കുന്നവനും ജലത്തിൽ ലയിക്കുന്നവനും ജീവജാലങ്ങളുടെ അഭയസ്ഥാനം ആയവനും ജീവജാലങ്ങളെ നയിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ആ ശ്ലോകം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭു സത്കർത്താ സത്കൃതഃ സാധുർജന്നുർനാരായണോ നര.
അടുത്തത് ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം നോക്കാം.
അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന. അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന.
ഇവിടെ അസംഖ്യേയോ, ഇത് അസംഖ്യേയ
അസംഖ്യേയ എന്നുള്ളതാണ്. അസംഖ്യേയോ അപ്രമേയാത്മാ, അപ്രമേയാത്മാ എന്നുള്ളതാണ്. നമ്മളിവിടെ ആ എന്ന് അപ്രമേയാത്മാ എന്ന് എടുത്തു ചൊല്ലണ്ട, പകരം നമ്മൾ അസംഖ്യേയോ പ്രമേയാത്മാ അങ്ങനെ ചേർത്തെടുത്താൽ മതി. അപ്പം നമുക്കിനി ഇതിൻ്റെ പദങ്ങൾ ഒന്ന് നോക്കാം. ആ പദങ്ങളുടെ അർത്ഥവും നമുക്കൊന്ന് നോക്കാം. അസംഖ്യേയ, അസംഖ്യേയ എണ്ണിക്കണക്കാക്കാൻ സാധിക്കാത്തവ, എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്തവ അസംഖ്യേയ. അതായത് നാമരൂപഭേദാദികൾ ഇല്ലാത്തവൻ. അടുത്തത് അപ്രമേയാത്മാ, അപ്രമേയാത്മാ പ്രമാണങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ആത്മാവോട് കൂടിയവൻ അപ്രമേയാത്മാ. അടുത്ത പദം വിശിഷ്ടഃ, വിശിഷ്ടഃ അതിശ്രേഷ്ഠനായിട്ടുള്ളവൻ, വിശിഷ്ടൻ അതിശ്രേഷ്ഠനായിട്ടുള്ളവൻ, സർവാതിശയായി ഇരിക്കുന്നവൻ, സർവാതിശയായി ഇരിക്കുന്നവൻ, അതാണ് അതിശ്രേഷ്ഠൻ. ശിഷ്ടകൃത്, ശിഷ്ടകൃത് ശാസനം ചെയ്യുന്നവൻ, ശിഷ്ടന്മാരെ രക്ഷിക്കുന്നവൻ, പാലിക്കുന്നവൻ. അടുത്തത് ശുചിഹി മലിനഹീനൻ. ശുചിഹി എന്നാൽ ശുദ്ധതയോടെ ഇരിക്കുന്നവൻ. അടുത്തത് സിദ്ധാർത്ഥ, സിദ്ധാർത്ഥ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചവൻ. സിദ്ധാർത്ഥ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചവൻ. അടുത്തത് സിദ്ധസങ്കൽപ്പ, സിദ്ധസങ്കൽപ്പ സങ്കല്പങ്ങൾ സിദ്ധമായവൻ, അല്ലെങ്കിൽ സങ്കല്പങ്ങൾ എല്ലാം പൂർണ്ണമായവൻ, സിദ്ധസങ്കൽപ്പ. അടുത്തത് സിദ്ധിതഃ, സിദ്ധിതഃ അനുഷ്ഠാതാക്കൾക്ക് സിദ്ധിയെ അല്ലെങ്കിൽ ഫലത്തെ ദാനം ചെയ്യുന്നവൻ, സിദ്ധിതഃ ഫലത്തെ ദാനം ചെയ്യുന്നവൻ. അടുത്ത പദം സിദ്ധി സാധനഃ, സിദ്ധി സാധനഃ സിദ്ധിരൂപമായ ക്രിയയെ സാധിപ്പിക്കുന്നവൻ, അധികാരമനുസരിച്ച് സിദ്ധിയെ നൽകുന്നവൻ, അതാണ് സിദ്ധി സാധനഃ. ഇപ്പം ഈ വിഷ്ണു സഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമമാണ് ഈ സിദ്ധി സാധനഃ, അധികാരമനുസരിച്ച് സിദ്ധിയെ നൽകുന്നവൻ. ഇനി നമുക്ക് ഒന്നുകൂടി ഈ ശ്ലോകമൊന്ന് ചൊല്ലി നോക്കാം.
അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന.
എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത നാമങ്ങളും രൂപങ്ങളും ഉള്ളവനും പ്രമാണങ്ങളിലൂടെ ഇന്ന വിധം ആണെന്ന് അറിയാൻ സാധിക്കുന്നവനും അതിശ്രേഷ്ഠനായവനും ശാസനം നൽകി സജ്ജനങ്ങൾ ആക്കുന്നവനും ഒരു അഴുക്കും പുരളാതെ പരിശുദ്ധനായവനും എല്ലാം തികഞ്ഞവനും സങ്കൽപ്പിച്ചത് എല്ലാം സാക്ഷാത്കരിച്ചവനും കർമ്മഫലങ്ങളെ യഥോചിതം നൽകുന്നവനും ഭക്തജനങ്ങൾക്ക് ആഗ്രഹസിദ്ധി നൽകുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നതാണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം നോക്കാം.
വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര. വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര.
ഇനി ഇതിൻ്റെ പദങ്ങൾ നോക്കാം. ആ പദങ്ങളും അതിൻ്റെ അർത്ഥവും കൂടി നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് വൃഷാഹി. വൃഷാഹി പുണ്യയാഗങ്ങളാൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്നവൻ. വൃഷം അല്ലെങ്കിൽ ധർമ്മം, ധർമ്മം എന്നാൽ പുണ്യം, പ്രകാശരൂപത്തിന് സദൃശ്യമാകിയാൽ അത് തന്നെയാണ് ഈ അഹസ്. അഹസ് എന്നാൽ പകൽ. അപ്പം പുണ്യയാഗങ്ങളാൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്നവൻ, അതാണ് വൃഷാഹി. അടുത്തത് വൃഷഭ. വൃഷഭ എല്ലാ അഭീഷ്ടങ്ങളെയും വർഷിക്കുന്നവൻ. ഭക്തന്മാർക്ക് എല്ലാ അഭീഷ്ടങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും വർഷിക്കുന്നവൻ, നൽകുന്നവൻ. അടുത്തത് വിഷ്ണു. വിഷ്ണു വിഷ്ണു എന്നാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ. അടുത്തത് വൃഷപർവ. വൃഷപർവ ധർമ്മരൂപങ്ങളായ പടവുകളായിരിക്കുന്നവൻ. പരമധാമത്തിലേക്ക് പ്രവേശിക്കാൻ, അതായത് തന്നിലേക്ക് തന്നെ എത്തിച്ചേരാൻ, തന്നിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആ ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മരൂപങ്ങളായ പടവുകളായിരിക്കുന്നവൻ വൃഷപർവ.
അടുത്തത് വൃഷോദര. വൃഷോദര പ്രജകളെ വർഷിക്കുന്നത് പോലുള്ള ഉദരമുള്ളവൻ. ഉദരം വയറ്. അപ്പം പ്രജകളെ വർഷിക്കുന്നത് പോലു പോലെയുള്ള വയറ് അല്ലെങ്കിൽ ഉദരം ഉള്ളവൻ. വർധന. വർധന വർദ്ധിപ്പിക്കുന്നവൻ, ശ്രേയസ് മുതലായവ വർദ്ധിപ്പിക്കുന്നവൻ. അടുത്തത് വർദ്ധമാന. വർദ്ധമാന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നവൻ, പ്രപഞ്ചരൂപമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നവൻ വർദ്ധമാന. അടുത്തത് വിവിക്ത. വിവിക്ത അതാണ് വിവിക്ത, പ്രത്യേകമായ, അതായത് പ്രത്യേകമായി നിൽക്കുന്നവൻ, ഒന്നിലും ബന്ധപ്പെടാതെ വേറിട്ട് പ്രത്യേകമായി നിൽക്കുന്നവൻ വിവിക്ത. അടുത്തത് ശ്രുതിസാഗരഃ. ശ്രുതിസാഗരഃ ജലത്തിന് സമുദ്രം എന്നതുപോലെ ശ്രുതികൾക്ക് വേദങ്ങളുടെ സാഗരമായിരിക്കുന്നവൻ. വേദത്തെ ശ്രുതി എന്നാണ് പറയുന്നത്. അപ്പം ഈ വേദങ്ങളുടെ സാഗരമായിരിക്കുന്നവൻ, ജലത്തിന് എങ്ങനെയാണോ സമുദ്രം അതേപോലെ സമുദ്രത്തിലെ ജലം എപ്രകാരമാണോ അതേപോലെയാണ് ഇവിടെ വേദങ്ങൾക്ക് വേദങ്ങളുടെ സാഗരമായിരിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ശ്രുതി സാഗരഃ എന്ന് പറയപ്പെടുന്നത്. വേദമെന്നത് ശ്രുതിയാണ്. അപ്പം നമുക്ക് ഈ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പുണ്യപ്രധാനങ്ങളായ സമയങ്ങളെ പ്രദാനം ചെയ്യുന്നവനും ഭക്തന്മാർക്ക് അഭീഷ്ടങ്ങൾ വർഷിക്കുന്നവനും പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നവനും പരമപദത്തിലേക്ക്, ശ്രേഷ്ഠമായ പദത്തിലേക്ക് കയറുവാനുള്ള പുണ്യമാകുന്ന പടിക്കെട്ട് ആയവനും കൽപ്പാതിയിൽ ജീവജാലങ്ങളെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് അയക്കുന്നവനും ഭക്തജനങ്ങളുടെ ശ്രേയസിനെ വർദ്ധിപ്പിക്കുന്നവനും പ്രപഞ്ചത്തെ എല്ലാ രീതിയിലും വർദ്ധിപ്പിക്കുന്നവനും ഒന്നിനോടും ഒരു ബന്ധവുമില്ലാതെ വേറിട്ട് നിൽക്കുന്നവനും ഒന്നിനോടും ബന്ധപ്പെടാതെ വേറിട്ട് നിൽക്കുന്നവനും എല്ലാ വേദങ്ങളും ഒഴുകി എത്തിച്ചേരുന്ന സമുദ്രമായവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമുക്കൊന്നുകൂടി ആ ശ്ലോകമൊന്ന് ചൊല്ലി നോക്കാം.
വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര.
അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം.
സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിപിവിഷ്ടഃ പ്രകാശന. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിപിവിഷ്ടഃ പ്രകാശന. ഇനി നമുക്ക് ഇതിലെ പദങ്ങൾ ഒന്ന് നോക്കാം, അതിൻ്റെ അർത്ഥവും. സുഭുജഃ സുഭുജഃ ലോകരക്ഷാർത്ഥം സുന്ദരങ്ങളായ ഭുജങ്ങളോട് കൂടിയവൻ. അതായത് ഈ ലോകരക്ഷാർത്ഥം ബലശൗര്യങ്ങളായുള്ളതായ കൈകളോട് കൂടിയവൻ, സുന്ദരങ്ങളായ കൈകളോട് കൂടിയവൻ. അടുത്തത് ദുർധരഹ ദുർധരഹ മറ്റുള്ളവരാൽ ധാരണം ചെയ്യാൻ കഴിയാത്ത ലോകധാരകങ്ങളായ ഭൂമി മുതലായവയെ ധരിക്കുന്നവൻ, ധ്യാനം ചെയ്ത് മനസ്സിൽ നിലനിർത്താൻ എളുപ്പമല്ലാത്തവൻ ദുർധരഹ. നമുക്ക് ധ്യാനം ചെയ്താണെങ്കിൽ പോലും മനസ്സിൽ നിലനിർത്താൻ അല്പം പ്രയാസമാണ്, എളുപ്പം അല്ലാത്തതായിട്ടുള്ളവൻ. അടുത്തത് വാഗ്മി വാഗ്മി ഭംഗിയായും ഉചിതമായും അർത്ഥ ഗാംഭീര്യത്തോടു കൂടിയും സംസാരിക്കുന്നവൻ. ഭംഗിയായിട്ട് സംസാരം കേൾക്കാൻ നല്ല ഭംഗിയാണ്, അത് ഉചിതമായിട്ടുള്ളതുമാണ്, അർത്ഥ ഗാംഭീര്യത്തോടു കൂടിയും സംസാരിക്കുന്ന ആൾ. മഹാനായ ഇന്ദ്രൻ മഹേന്ദ്രഹ മഹേന്ദ്രഹ മഹാനായ ഇന്ദ്രൻ, ഈശ്വരന്മാർക്കും ഈശ്വരനായിട്ടുള്ളവൻ, ഈശ്വരന്മാർക്കും ഈശ്വരനായിട്ടുള്ള ആള്, അതാണ് മഹേന്ദ്രഹ. അടുത്തത് വസുദഹ വസുദഹ ധനത്തെ ദാനം ചെയ്യുന്നവൻ, ധനത്തെ ദാനം ചെയ്യുന്നവൻ വസുദഹ. അടുത്തത് വസുഹു വസുഹു ദാനം ചെയ്യപ്പെടുന്ന ധനമായിരിക്കുന്നവൻ. വസുദഹ ധനത്തെ ദാനം ചെയ്യുന്നവൻ, വസുഹു ദാനം ചെയ്യപ്പെടുന്ന ധനമായിരിക്കുന്നവൻ, ഈ അന്തരീക്ഷത്തിൽ വസിക്കുന്നവൻ, ആത്മസ്വരൂപത്തെ മായ കൊണ്ട് മറയ്ക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ് വസുഹു. അടുത്തത് നൈകരൂപ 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 ന ഏകരൂപ ന ഏകരൂപ, അതാണ് നൈകരൂപ. ഏകമായ രൂപമില്ലാത്തവൻ, അനേക രൂപങ്ങളോട് കൂടിയവൻ. ഒരു രൂപമല്ല, ഭഗവാന് അനേക രൂപങ്ങളുണ്ട്, അങ്ങനെയുള്ളതായ അനേക രൂപങ്ങളോട് കൂടിയവൻ. അടുത്തത് ബൃഹദ്രൂപ ബൃഹദ്രൂപ വളരെ വലിയ രൂപത്തോടു കൂടിയവൻ, അതാണ് ബൃഹദ്രൂപ ബൃഹദ്രൂപ മഹത്തായ രൂപങ്ങളെടുത്തവൻ. അടുത്തത് ശിപിവിഷ്ട ശിപിവിഷ്ടഃ യാഗപശുക്കളിൽ യാഗമൂർത്തിയായിരിക്കുന്നവൻ. ശിപിവിഷ്ടഃ, ശിപി എന്നാൽ പശു. ഈ ശിപികളിൽ യജ്ഞരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന അർത്ഥമാണ്. അടുത്തത് പ്രകാശനഃ. പ്രകാശനഃ എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നവൻ. സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവൻ. സ്വയം പ്രകാശിക്കുന്നുമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റുള്ള വസ്തുക്കളെയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളാണ് പ്രകാശനഃ. മനോഹരമായ കൈകൾ ഉള്ളവനും എളുപ്പത്തിൽ ധരിക്കുവാൻ കഴിയാത്തവനും ദിവ്യമായ പ്രശസ്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നവനും ദേവേന്ദ്രന്റെയും ദേവനായവനും, ഈശ്വരന്മാരുടെയും ഈശ്വരനാണ്, ദേവേന്ദ്രന്റെയും ദേവനായവനും സാധകന്മാർക്ക് സമ്പത്തിനെ ദാനം ചെയ്യുന്നവനും സമ്പദ് സ്വരൂപനായവനും അനേകം രൂപങ്ങൾ ഉള്ളവനും വളരെ വലിയ രൂപത്തോടു കൂടിയവനും ജീവജാലങ്ങളിൽ യജ്ഞരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു.
അടുത്തത് മുപ്പതാമത്തെ ശ്ലോകമാണ്. ഓജസ്തേജോദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ഓജസ്തേജോദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ഇനി ഈ ഇതിലെ പദങ്ങളുടെ പദങ്ങളും പദങ്ങളുടെ അർത്ഥവും നമുക്ക് നോക്കാം. ഓജസ്തേജോ ദ്യുതിധരഃ, ഓജസ്തേജോ ദ്യുതിധരഃ, ഓജസ്, തേജസ്, ദ്യുതി എന്നിവയെ ധരിക്കുന്നവൻ. ശരീരബലവും ആത്മീയ ശക്തിയും ബുദ്ധിശക്തിയും ഉള്ള സ്വരൂപത്തോടു കൂടിയവൻ ഓജസ് തേജോ ദ്യുതിധരഃ. അടുത്തത് പ്രകാശാത്മാ. പ്രകാശാത്മാ പ്രകാശരൂപമായ ആത്മാവോടു കൂടിയവൻ. അടുത്തത് പ്രതാപനഃ. പ്രതാപനഃ സൂര്യൻ, അഗ്നി മുതലായ വിഭൂതികളാൽ ലോകത്തെ തപിപ്പിക്കുന്നവൻ. അടുത്തത് ഋദ്ധഃ. ഋദ്ധഃ ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം മുതലായ മുതലായവ കൊണ്ട് സമ്പന്നനായിരിക്കുന്നവൻ. ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം മുതലായ കാര്യങ്ങളെ കൊണ്ട് സമ്പന്നനായിരിക്കുന്നവൻ ഋദ്ധഃ. അടുത്തത് സ്പക്ഷ സ്പഷ്ടാക്ഷരഃ. സ്പഷ്ടാക്ഷരഃ ഭഗവത് വാചകമായ ഓങ്കാരരൂപമായ അക്ഷരമായവൻ, സ്പഷ്ടമായ ഓങ്കാരസ്വരൂപനായിരിക്കുന്നവൻ സ്പഷ്ടാക്ഷരഃ. അടുത്തത് മന്ത്രഃ. മന്ത്രഃ വേദമന്ത്രസ്വരൂപനായവൻ, മന്ത്രങ്ങളെ കൊണ്ട് അറിയപ്പെടുന്നവൻ മന്ത്രഃ. അടുത്തത് ചന്ദ്രാംശു. ചന്ദ്രാംശുഹു. ചന്ദ്രാംശുഹു സംസാര ദുഃഖത്താൽ ഉഴലുന്നവർക്ക് ചന്ദ്രിക പോലെ കുളിർമ നൽകുന്നവൻ ചന്ദ്രാംശു. ചന്ദ്രന് നമുക്കറിയാം തണുപ്പ് പ്രകൃതമാണ്. സാധാരണ പറയാറുണ്ടല്ലോ നമ്മൾക്ക് ചന്ദ്രനാഡി എന്നാൽ സ്ത്രീനാഡിയാണ്, അതായത് തണുപ്പ് പ്രകൃതമാണ്. അപ്പം ഇവിടെ അതാണ് പറയുന്നത്, ആ തണുപ്പ്, ആ സംസാര ദുഃഖത്തിൽ ഉഴലുന്നവർക്ക് ചന്ദ്രിക പോലെ കുളിർമ നൽകുന്നവൻ ചന്ദ്രാംശു. അടുത്തത് ഭാസ്കരദ്യുതിഹി. ഭാസ്കരദ്യുതിഹി സൂര്യനെ പോലെ തേജസ്സോടു കൂടിയവൻ, സൂര്യനെ പോലെ തേജസ്സോട് കൂടിയവൻ, സൂര്യ തേജസ്സിനോട് സാമ്യമുള്ളവൻ ഭാസ്കര ദ്യുതിഹി. ഓജസ്, തേജസ്, കാന്തി എന്നിവയോട് കൂടിയവനും പ്രകാശരൂപമായ ആത്മാവോട് കൂടിയവനും പ്രളയകാലത്ത് വലിയ ചൂടുള്ള സൂര്യനിലെ ചണ്ഡരശ്മിയായി പ്രപഞ്ചത്തെ തപിപ്പിക്കുന്നവനും ജ്ഞാന വൈരാഗ്യാദികളിലൂടെ സമ്പത്തിനെയും സദ്ഗുണങ്ങളെയും വർദ്ധിപ്പിക്കുന്നവനും വ്യക്തമായ അക്ഷരശബ്ദമായ ഓങ്കാരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവനും മന്ത്രസ്വരൂപനായവനും പ്രക്ഷുബ്ധമായ മനസ്സുകളെ സാന്ത്വനപ്പെടുത്തുന്ന നിലാവായവനും അന്ധകാരത്തെ അകറ്റുന്ന പ്രകാശരൂപിയായവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടിയൊന്ന് ചൊല്ലി നോക്കാം.
ഓജസ്തേജോദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർഭാസ്കരദ്യുതി.
ഓം നമോ ഭഗവതേ വാസുദേവായ.